ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചു. ഇതനുസരിച്ച് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം സ്കോർ നേടിയാണ് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് ലഭിച്ചത്.
ആരോഗ്യരംഗത്ത് ജില്ലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചത്. ഇത് അനുസരിച്ച് ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം സ്കോറാണ് ലഭിച്ചത്. Service provision, patient rights, inputs, supportive services, clinical services, infection control, quality management, outcome എന്നീ വിഭാഗങ്ങളായി എഴുപത് ശതമാനത്തിന് മുകളിൽ സ്കോർ ലഭിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് എൻ ക്യു എ എസ് അംഗീകാരം നൽകുന്നത്. ആശുപത്രികളുടെ ഗുണനിലവാര മാനദണ്ഡം ഉറപ്പാക്കുന്നതിനായി ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിലുള്ള പ്രത്യേക ഗുണനിലവാര സമിതി നടത്തുന്ന വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമാണ് ആനിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഈ അംഗീകാരം ലഭിച്ചത്.